ആറ്റുകാൽ പൊങ്കാല. കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലെ പ്രസിദ്ധ ക്ഷേത്രമായ ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന വാർഷിക മഹോത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവം കൂടിയാണിത്. അനന്തപുരിയുടെ ദേശീയോത്സവമെന്ന് ആറ്റുകാൽ പൊങ്കാല വിശേഷിപ്പിക്കപ്പെടുന്നു. ആറ്റുകാൽ പൊങ്കാലയെ മാതൃകയാക്കി കേരളത്തിനകത്തും പുറത്തും ചെറുതും വലുതുമായ മറ്റനേകം ക്ഷേത്രങ്ങളിൽ ഇന്ന് പൊങ്കാല നടന്നു വരുന്നുണ്ട്. ഇന്ന് അമേരിക്കൻ ഐക്യനാടുകൾ, കാനഡ, യൂറോപ്പ്, ഓസ്ട്രേലിയ തുടങ്ങിയ മലയാളികളുടെ സാന്നിധ്യമുള്ള വിദേശ രാജ്യങ്ങളിൽ പോലും ആറ്റുകാൽ പൊങ്കാല നടന്നു വരുന്നുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിലാണ് ഗിന്നസ് ബുക്കിൽ ഈ ഉത്സവം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടന്ന പൊങ്കാലയിൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് മില്യൺ സ്ത്രീകൾ പങ്കെടുത്തത് അടിസ്ഥാനമാക്കിയുമാണ് ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിൽ കയറിയത്. രണ്ടായിരത്തി ഒമ്പതിൽ പുതുക്കിയ ഗിന്നസ് റെക്കോർഡ് അനുസരിച്ച് ഇരുപത്തഞ്ച് ലക്ഷം പേർ ഈ ഉത്സവത്തിൽ പങ്കെടുത്തു. മകരം കുംഭമാസങ്ങളിലായി നടക്കുന്ന ക്ഷേത്രോത്സവത്തിൻ്റെ ഒൻപതാം ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത്. പൂരം നാളും പൗർണമിയും ചേർന്ന് വരുന്ന ഈ ദിവസം ആദിപരാശക്തിയായ ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഭക്തർക്ക് ഉണ്ടാകുമെന്നാണ് വിശ്വാസം. തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തോട് സാമ്യമുള്ള ആറ്റുകാലമ്മയുടെ തോറ്റംപാട്ടിൽ വടക്കം കൊല്ലത്തെ കന്യാവ് കാളിരൂപം പൂണ്ട് തൻ്റെ ഭർത്താവിനെ അന്യായമായി വധിച്ച പാണ്ഡ്യരാജാവിനെ വധിച്ച ശേഷം ശിരസ് ശ്രീ മഹാദേവന് സമർപ്പിക്കുന്ന ഭാഗം പാടിയാണ് പൊങ്കാല ആരംഭിക്കുന്നത്. പൊങ്കാല സമയത്ത് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രവും അതിന് പരിസരങ്ങളായ തിരുവനന്തപുരം നഗരവും ജനനിബിഡമാകാറുണ്ട്. ക്ഷേത്ര പരിസരത്തു നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററോളം റോഡിന് ഇരുവശത്തും വരിവരിയായി പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറയും. ഇന്ന് ലോകത്തിൻ്റെ പല കോണുകളിലും വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ മലയാളികളുള്ള ഇടങ്ങളിലും വീടുകളിലും മറ്റും ആറ്റുകാൽ പൊങ്കാല നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിലും ഇടം നേടി. ആറ്റുകാലിൽ പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സാഫല്യം ഉണ്ടാകുമെന്നും ആപത്തുകളിൽ ആറ്റുകാലമ്മ തുണയായി ഉണ്ടാകുമെന്നും ഒടുവിൽ പരാശക്തിയിൽ മോക്ഷം പ്രാപിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ദ്രാവിഡ ജനതയുടെ ദൈവാരാധനയുമായി ബന്ധപ്പെട്ട ഒരു ആചാരമാണ് പൊങ്കാല. ഇന്നത്തെ പരാശക്തിയുടെ ഉപാസകരായ ശാക്തേയ ഹൈന്ദവ വിഭാഗത്തിൻ്റെ ജനകീയമായ ഒരു ആരാധന മാർഗമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ ദുർഗ, ഭദ്രകാളി, ശ്രീപാർവതി, ഭുവനേശ്വരി, ഭഗവതി തുടങ്ങിയ പരാശക്തി ക്ഷേത്രങ്ങളിൽ ഇവ കൂടുതലായി കാണപ്പെടുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം പൊങ്കാല ഒരു ആത്മസമർപ്പണമാണ്. അതിലുപരി അനേകം പുണ്യം നേടിത്തരുന്ന ഒന്നായിട്ടാണ് പൊങ്കാല കരുതിപ്പോരുന്നത്. പൊങ്കാല അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ ആറ്റുകാലമ്മ സാധിച്ചു തരുമെന്നുള്ള വിശ്വാസമാണ് പൊങ്കാലയിലേക്ക് സ്ത്രീജനങ്ങളെ ആകർഷിക്കുന്നത്. പൊങ്കാലയ്ക്ക് മുൻപ് ഭക്തർ വ്രതം നോൽക്കുകയും ആറ്റുകാൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യാറുണ്ട്. ചിലർ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി വ്രതം ആരംഭിക്കുകയും സ്വന്തം വീടുകളിൽ തന്നെ പൊങ്കാല അർപ്പിക്കുകയും ചെയ്യാറുണ്ട്.
പ്രത്യേകിച്ചും കോവിഡ് കാലഘട്ടത്തിൽ ഭക്തർ സ്വന്തം വീടുകളിലും തന്നെയായിരുന്നു പൊങ്കാല അർപ്പിച്ചിരുന്നത്. ഇന്ന് ലോകമെമ്പാടുമുള്ള വിശ്വാസികളായ മലയാളി സ്ത്രീകൾ അതത് സ്ഥലങ്ങളിൽ തന്നെ പൊങ്കാല അർപ്പിച്ച് കാണപ്പെടുന്നു. ഇന്ന് അമേരിക്കൻ ഐക്യനാടുകൾ, കാനഡ, ഓസ്ട്രേലിയ, യു കെ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും ആറ്റുകാൽ പൊങ്കാല നടക്കുന്നതായി കണ്ടുവരുന്നു. പൊങ്കാല അടുപ്പിന് സമീപം ഗണപതിക്ക് വയ്ക്കുക എന്ന ചടങ്ങുണ്ട്. തൂശനിലയിൽ അവിൽ, മലർ, വെറ്റില, പാക്ക്, പഴം, ശർക്കര, പൂവ്, ചന്ദനത്തിരി, നിലവിളക്ക്, നിറനാഴി, കിണ്ടിയിൽ വെള്ളം എന്നിവ വയ്ക്കണം. സാധാരണയായി പുതിയ മൺകലത്തിലാണ് പൊങ്കാല ഇടാറുള്ളത്. ക്ഷേത്രത്തിന് മുൻപിലുള്ള പണ്ടാര, അതായത് രാജാവിൻ്റെ പ്രതീകം, അതിനടുപ്പ് അടുത്ത് വെച്ച് അടുപ്പിൽ തീ കത്തിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള അടുപ്പുകളിൽ തീ കത്തിക്കാൻ പാടുള്ളൂ. പൊങ്കാലയോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ മിക്കയിടത്തും ഭക്തർക്കായി അന്നദാനം നടക്കാറുണ്ട്. പൊങ്കാലയിൽ പ്രധാനമായും മൂന്ന് വിഭവങ്ങളാണ് കാണപ്പെടാറുള്ളത്. പായസം, മണ്ടപ്പുറ്റ്, തെരളിയപ്പം അഥവാ കുമ്പിളപ്പം, മോദകം തുടങ്ങിയവയാണത്. സാധാരണയായി മിക്കവരും ശർക്കര പായസമാണ് നിവേദിക്കാറുള്ളത്. രോഗങ്ങൾ മാറുവാനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയാണ് മണ്ടപ്പുറ്റ് നിവേദിക്കാറുള്ളത്. അരി, പയർ, ശർക്കര എന്നിവ ചേർത്താണ് ഈ വിഭവം തയ്യാറാക്കുന്നത്. പ്രോട്ടീൻ അല്ലെങ്കിൽ പോഷകം നിറഞ്ഞ ഒരു വിഭവം കൂടിയാണിത്. കൂടാതെ കടുംപായസം അഥവാ കഠിന പായസം, പ്രഥമൻ, വെള്ളച്ചോറ്, സേമിയ, പാൽപ്പായസം, പാലട, ഇലയട മുതലായ പല ഭക്ഷ്യവസ്തുക്കളും നിവേദിച്ചു കാണാറുണ്ട്. നിവേദ്യ വസ്തു എന്തു തന്നെയായാലും ഭക്തിയോടെ സമർപ്പിച്ചാൽ ഭഗവതി സ്വീകരിക്കുമെന്നാണ് വിശ്വാസം. അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്നും നിയോഗിക്കുന്ന പൂജാരികൾ തീർത്ഥം തളിക്കുന്നതോടെ പൊങ്കാല സമാപിക്കുന്നു. ചരിത്രം. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കൊയ്ത്തുത്സവമാണ് പൊങ്കാല. പൊങ്കാല എന്ന വാക്കിനർത്ഥം തിളച്ചു മറിയുക എന്നാണ്. മനമുരുകി കരയുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃത്വ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് പൊങ്കാല. അമ്മയുടെ തിരുസന്നിധിയിൽ മകൾ അമ്മയോടെന്ന പോലെ തൻ്റെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുമെന്ന പ്രതീക്ഷയോടുകൂടി അർപ്പിക്കുന്ന പൊങ്കാല ഒരു ദിവ്യ ഔഷധമായാണ് കരുതിപ്പോരുന്നത്. ആചാരപരമായി അരിയും ശർക്കര നീരും നാളികേരം ചിരകിയതും അണ്ടിപ്പരിപ്പുകളും ഉണക്കമുന്തിരിയും ചേർത്തുണ്ടാക്കുന്ന വിഭവം ദൈവത്തിനു നേദിക്കലാണ്. പ്രധാനമായും സ്ത്രീ വിശ്വാസികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. തങ്ങളുടെ ദേശദൈവത്തിന് വർഷത്തിലൊരിക്കൽ സ്വന്തം കൈയാൽ തന്നെ ഊട്ടുക എന്നൊരു ചടങ്ങ് നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ നടന്നു വരുന്നൊരു ചടങ്ങായിരുന്നു. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് കിട്ടുന്ന എല്ലാം അരിയാക്കി മാറ്റി അതിൽ നിന്നും ആദ്യത്തെ പങ്ക് ഭഗവതിക്ക് നൽകുന്ന രീതിയിലാണ് പ്രധാനമായും ഈ ചടങ്ങ് നടക്കാറുള്ളത്. പൊങ്കാല പുരാതന കാർഷിക സംസ്കാരമായി ബന്ധപ്പെട്ടതാണ് എന്നതിൻ്റെ ഉദാഹരണമാണ് പൊങ്കാല.
പലയിടങ്ങളിലും ഈ ചടങ്ങിന് എല്ലാം മാറ്റം വന്നുവെങ്കിലും പാലക്കാട്ടെ പല ഭാഗങ്ങളിലും ഇതെല്ലാം ഇന്നും മാറ്റമില്ലാതെ തുടർന്നു പോരുന്നതായി കാണാം. കുമ്മാട്ടി, വേല, പ്രതിഷ്ഠാദിനം, ഉത്സവം, ചിലപ്പോൾ നവരാത്രി, തൃക്ക തൃക്കാർത്തിക എന്നിങ്ങനെയുള്ള വിശേഷ ദിനങ്ങളിൽ കാവിലെ ഭഗവതിക്ക് പൊങ്കാലയിടാൻ സ്ത്രീകൾ എത്തും. ഭക്തി നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നടക്കുന്ന ചടങ്ങാണിത്. കാവിൻ്റെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ എല്ലാവരും അടുപ്പുകൂട്ടി നേദ്യവും പായസവും അടയും മറ്റും തയ്യാറാക്കും. പല ഭാഗങ്ങളിലും സ്ത്രീകൾ തന്നെ നേരിട്ടാണ് പൊങ്കാല നേദിക്കുക. ചിലയിടങ്ങളിൽ പുരോഹിതർ അല്ലെങ്കിൽ വെളിച്ചപ്പാട് വന്ന് നേദിക്കുന്നത് കാണാം. ഇതിനും എല്ലാ സഹായത്തിനും എന്ന വണ്ണം ചിലപ്പോൾ കുടുംബത്തിലെ മറ്റംഗങ്ങളും ഉണ്ടാകും. മാതൃദൈവാരാധന അഥവാ ശാക്തി ആരാധനയുടെ ഭാഗമാണ് പൊങ്കാല. മാതൃദൈവവും കാർഷിക സമൃദ്ധി, ഊർവരത എന്നിവയുമായുള്ള ബന്ധത്തിൻ്റെ നേർക്കാഴ്ചയാണ് പൊങ്കാല. ഈ കൊല്ലം നല്ല വിളവ് തന്നെ ഭഗവതി അടുത്ത കൊല്ലവും നല്ല വിളവ് തരണേ എന്നൊരു പ്രാർത്ഥന കൂടി ഇതിൽ കാണാവുന്നതാണ്. തമിഴ്നാട്ടിൽ തൈപ്പൊങ്കൽ എന്ന പേരിലും ഇത് ആഘോഷിക്കുന്നു. മധുര നഗരം ചുട്ടെരിച്ചതിനു ശേഷം കത്തിജ്വലിക്കുന്ന അഗ്നി കണക്കെയാണ് ദേവി കണ്ണകി അനന്തപുരിയിൽ പ്രവേശിച്ചത്. മധുര നഗരത്തിന്റെ അരജന്റെ തെറ്റായ വിധിന്യായത്തിന് പകരമായി ചാമ്പലായ നഗരത്തിന്റെ കഥ ഇതിനകം തന്നെ അനന്തപുരിയിലുള്ളവർ അറിഞ്ഞു കഴിഞ്ഞിരുന്നു. ദേവിയുടെ ഭർത്താവായ കോവലനെയാണ് രാജാവ് കള്ളനെന്ന് മുദ്രകുത്തി വധിച്ചതത്രേ. പകരമായി മധുര നഗരത്തിലെ സ്ത്രീകളും വൃദ്ധന്മാരും കുഞ്ഞുങ്ങളും ഒഴിച്ച് മറ്റെല്ലാവരും ദേവിയുടെ രോഷാഗ്നിയിൽ വെന്തു വെണ്ണീറായി മാറി. ദേവിയുടെ മുമ്പിലേക്ക് അടുക്കാൻ പോലും സകലരും ഭയപ്പെട്ടു. ദേവിയുടെ ദൃഷ്ടിപ്പെടുന്നിടങ്ങളെല്ലാം അഗ്നി കണക്കെ എരിഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിലവർ ആ ശക്തി സ്വരൂപിണിയിലെ ക്രോധഭാവത്തെ അടക്കി ശാന്തഭാവത്തെ ഉണർത്താനായി ദേവിയോട് തന്നെ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. സ്ത്രീകൾ മൺകലങ്ങളിൽ തിളച്ചു പൊങ്ങിയ പൊങ്കാല ദേവിയുടെ തൃക്കാൽക്കൽ സമർപ്പിച്ചു. അങ്ങനെ ഒടുവിൽ ദേവിയിലെ അന്നപൂർണേശ്വരി ഭാവം ഉണർന്നു. അഗതികൾക്ക് ആശ്രയവും അന്നവും വരദാഭയങ്ങളും അരുളുന്ന പ്രസന്നവദനായ അന്നപൂർണയായി, സർവാഭീഷ്ടദായിനിയായി. അന്നു മുതൽക്കാണത്രേ ആറ്റുകാലിൽ ദേവി സാന്നിധ്യം ഉണ്ടായത്, ദേവിയുടെ ഇഷ്ടനൈവേദ്യം പൊങ്കാലയായത്. അനന്തപുരിയിൽ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ പൊങ്കാല പതിവ് പോലെ കുംഭമാസത്തിലെ പൂരം നാളിലാണ്. ലോകം മുഴുവൻ ആറ്റുകാൽ അമ്മയുടെ കാൽച്ചുവട്ടിലേക്ക് എത്തുന്ന ദിവസമാണെന്ന്. സകലരും ആദിപരാശക്തിയുടെ അന്നപൂർണേശ്വരി ഭാവത്തെ മനസ്സാ സ്മരിക്കുന്ന നാൾ. തിളച്ചുമറിയുന്ന പൊങ്കാലക്കലങ്ങൾ പഞ്ചഭൂത സംഗമസ്ഥാനങ്ങൾ കൂടിയാണ് എന്നൊരു വിശ്വാസമുണ്ട്. ഭൂമിയുടെ പ്രതീകമായ മൺകലവും അരിയും ഒപ്പം ജലവും ആകാശവും വായുവും അഗ്നിയും ഒരുമിച്ച് സഹവർത്തിത്വത്തോടെ നിലനിൽക്കുമ്പോൾ അത് തിളച്ച് പൊങ്ങിയുയരുന്ന പൊങ്കാലയാകുന്ന ആനന്ദമാകുന്നു എന്നത് വെറുമൊരു വിശ്വാസം മാത്രമായി തള്ളാനാവില്ലല്ലോ. ലോകത്തിലെ ഏറ്റവും അധികം സ്ത്രീകൾ ഒത്തുചേരുന്ന സമയമാണത്രേ ആറ്റുകാൽ പൊങ്കാലനാൾ. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രം പൊതുവെ അറിയപ്പെടുന്നത്. പൊങ്കാലയ്ക്ക് അടുപ്പുകൂട്ടൽ എന്നത് സ്ത്രീകൾ മാത്രം തങ്ങളുടെ മാത്രമായ ഒരു ആഘോഷമാക്കി മാറ്റിയതിനാലാകും അതെന്ന് തോന്നുന്നു. ദേവിക്ക് കാപ്പുകെട്ടി കുടിയിരുത്തുന്ന ദിവസം മുതൽ, അതായത് കുംഭമാസത്തിൽ കാർത്തിക നാൾ മുതൽക്ക് ആഘോഷങ്ങൾ ആരംഭിക്കും. പൂരത്തിനാൾ പൊങ്കാലയ്ക്ക് ശുഭമുഹൂർത്തമാകും.
അന്നേ ദിവസം ആറ്റുകാലും പരിസരവും അടുപ്പുകല്ലുകളും മൺകലങ്ങളും കൊണ്ട് നിറയും. അന്തരീക്ഷം അമ്മേ നാരായണ വിളികളാൽ മുഖരിതമാകും. ലക്ഷോപലക്ഷം കലങ്ങളിൽ നിന്നുള്ള പൊങ്കാലകൾ തിളച്ചുമറിഞ്ഞ് നഗരത്തിന് മുഴുക്കെ അന്നമായി ഭവിക്കും. ദേവിയുടെ അന്നപൂർണേശ്വരി ഭാവത്തിൻ്റെ സാക്ഷാത്കാരം ഇതിൽ മനോഹരമായി എങ്ങനെയാണ് സാക്ഷാത്കരിക്കാനാവുക? സർവാഭീഷ്ടദായിനിയായ പരാശക്തിയുടെ കൃപാകടാക്ഷങ്ങൾ പരിധിയില്ലാതെ സർവരിലും വർഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും പൊങ്കാല ശുഭാശംസകൾ.